ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തതാര്? സുഭാഷ് ചന്ദ്രബോസ്. മഹാത്മാഗാന്ധി ജനിച്ചതെന്നാണ്? 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ സമരമാർഗം? സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം ഡോക്ടർ ജോർജ് ഇരുമ്പയം. ഗാന്ധിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേരെന്ത്? ഉത്തരം മോനിയ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? ഉത്തരം കണക്ക്. ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയ വർഷം ഏത്? ഉത്തരം 1888. ഇംഗ്ലണ്ടിൽ പഠനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്നത് വരെ ഗാന്ധിജി അറിയാതെ പോയ ദുഃഖവാർത്ത എന്തായിരുന്നു? ഗാന്ധിജിയുടെ അമ്മയുടെ വിയോഗം.
ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പ്രസിദ്ധമായ കൃതി ആരുടേതാണ്?
ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്കു തുടക്കം കുറിച്ചതാര്?
ഉത്തരം ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം? മണിപ്പൂർ.
മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങിയ ചലച്ചിത്രമായ ഗാന്ധിയിൽ ഗാന്ധിയായി വേഷമിട്ട നടനാര്? ഉത്തരം ബെൻ കിങ്സ്ലി.
ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം അറിയപ്പെടുന്നത്? ശാന്തിവനം.
ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കീർത്തി മന്ദിർ.
പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നറിയപ്പെട്ടിരുന്ന ജലോത്സവമേത്? നെഹ്റു ട്രോഫി വള്ളംകളി. ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം അണക്കെട്ടുകളെ.
ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച നാടകങ്ങൾ? ശ്രാവണ പിതൃഭക്തി, ഹരിശ്ചന്ദ്ര. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ഏത്? Tolstoy farm.
Nehru എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 17 വർഷം.
ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേരെന്ത്? Phoenix settlement. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന? Natal Indian Congress. Gandhiji Charkha സംഘം സ്ഥാപിച്ച വർഷമേത്? 1925. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിൽ. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ ആരംഭിച്ച പത്രമേത്? Indian Opinion.
ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷമേത്? 1933. ഗാന്ധിജി ആദ്യമായി ജയിൽവാസം അനുഭവിച്ച വർഷം? 1908. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശാ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശാ സമ്മേളനം. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജി ആരംഭിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം വാർധാ പദ്ധതി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാനാര്? മഹാത്മാഗാന്ധി.